ഹായ് ഫ്രണ്ട്സ്, ഞാൻ സംഗീത ഫ്രം my dream. ഞാൻ ഇന്ന് വന്നേക്കുന്നത് ഒരു Ajrakh പ്രിന്റിൽ വരുന്ന ഒരു കുർത്തിയുടെ കളക്ഷനാണ് കൊണ്ടുവന്നേക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. നമുക്ക് ഇതിന്റെ എല്ലാം ലാർജ് മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിനകത്ത് യോക്ക് പോർഷനിൽ വരുന്നത് ഒരു മിറർ വർക്കും ഒരു പൈപ്പിംഗ് ബീഡ്സും, ഗോൾഡ് കളറിലെ ഒരു പൈപ്പിംഗ് ബീഡ്സ് കൊണ്ടുള്ള ഒരു വർക്കുമാണ് വന്നേക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നേക്കുന്നത്. അതുപോലെ ഇതിന്റെ സൈസ് വരുന്നത് X L, double X L, three X L സൈസിലാണ് വന്നേക്കുന്നത്. റേറ്റ് വരുന്നത് അഫോർഡബിൾ പ്രൈസിലാണ് വന്നേക്കുന്നത്. അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പതാണ് റേറ്റ് വരുന്നത്. ഞങ്ങളിത് ഫ്രീ ഷിപ്പിംഗിലാണ് കേട്ടോ നിങ്ങൾക്കിത് തരുന്നത്. നിങ്ങളിപ്പോൾ ഇന്ന് ഓർഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു ടു വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നിങ്ങൾക്കത് ഇവിടെ ഡെലിവർ ആകുന്നതാണ്. ഇന്ത്യ പോസ്റ്റ് വഴിയായിരിക്കും നിങ്ങൾക്കിത് ലഭിക്കുക. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പതാണ്. നമുക്ക് ഈ സമ്മർ സീസണിലൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു മെറ്റീരിയലാണ്. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പറിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. Thank you. രണ്ടാമത്തെ കളർ വരുന്നത് ഒരു ബ്ലൂ കളറിലാണ് വന്നേക്കുന്നത്. Ajrakh പ്രിന്റിലാണ് വന്നേക്കുന്നത്. ഇതിനകത്ത് യോക്ക് പോർഷനിൽ വന്നേക്കുന്നത് കുറച്ച് ഗോൾഡൻ കളറിലെ ബീഡ്സും അതിനകത്ത് കുറച്ച് മിറർ വർക്കുമാണ് കൊടുത്തേക്കുന്നത്. നമുക്കത് ഈ സമ്മർ സീസണിലൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ് കേട്ടോ. സൈഡ് സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നേക്കുന്നത്. അതുപോലെ ടോപ്പിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്താറ് ഇഞ്ച് ലെങ്തിലാണ് വന്നിട്ടുള്ളത്. X L, double X L, three X L സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പതാണ്. ഞങ്ങളിത് ഫ്രീ ഷിപ്പിംഗിലാണ് നിങ്ങൾക്കിത് തരുന്നത്. അതുപോലെ ഇതിപ്പോൾ നിങ്ങൾ ഇന്ന് ഓർഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു ടു വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് അവിടെ ഡെസ്പാച്ച് ആകുന്നതാണ്. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പറിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. Thank you. നമ്മുടെ ഈ പാറ്റേണിലെ മൂന്നാമത്തെ കളറും അവസാനത്തെ കളറുമാണ് വന്നേക്കുന്നത്. ഇതൊരു റെഡ് കളറിലാണ് വന്നേക്കുന്നത്. Ajrakh പ്രിന്റിലാണ് വന്നേക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നേക്കുന്നത്. ആ ഈ ലൈനിങ് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സമ്മർ സീസണിലൊക്കെ വെയർ ചെയ്യാനായിട്ട് നല്ല കംഫർട്ടബിൾ ആണ്. അതുപോലെ തന്നെ ഡെയിലി വെയർ ആയിട്ട് ഓഫീസ് വെയർ ആയിട്ടൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ നല്ലൊരു മെറ്റീരിയലാണ് വന്നേക്കുന്നത്. എനിക്കിത് ഇട്ടപ്പോൾ തന്നെ എനിക്ക് നല്ല കംഫർട്ടായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ, ഈ ഒരു സീസൺ ഇതായതുകൊണ്ടാവാം. അപ്പോൾ ഇതിന്റെ നെക്കിൽ വരുന്നേക്കുന്നത് യോക്ക് പോർഷനിൽ കൊടുത്തേക്കുന്നത് കുറച്ച് പൈപ്പിംഗ് ബീഡ്സും ഒന്ന് സൂം ചെയ്ത് പൈപ്പിംഗ് ബീഡ്സും കുറച്ച് മിറർ വർക്കുമാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ ടോപ്പിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി ആറ് ഇഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ എല്ലാം എക്സൽ മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പതാണ്. ഞങ്ങളിത് ഫ്രീ ഷിപ്പിംഗിലാണ് കേട്ടോ നിങ്ങൾക്ക് നൽകുന്നത്. അപ്പോൾ ഇതിന്റെ മൂന്ന് കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ആദ്യം ഞാൻ കാണിച്ചത് ഒരു മെറൂൺ ഷെയ്ഡിലും രണ്ടാമത്തത് ഒരു ബ്ലൂ കളറിലും ഇപ്പോൾ ലാസ്റ്റ് വന്നേക്കുന്നത് ഒരു റെഡ് കളറിലുമാണ് വന്നേക്കുന്നത്. നിങ്ങൾ ഇന്നിപ്പോൾ ഓർഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നാളെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഇത് ഡെസ്പാച്ച് ആകും. ഒരു ടു വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് ഇത് ഡെലിവർ ആകുന്നതാണ്. കേരളത്തിനകത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. കേരളത്തിനകത്താണ് ഞങ്ങൾ ഫ്രീ ഷിപ്പിംഗ് നൽകുന്നത്. കേരളത്തിന് പുറത്തേക്ക് ചെറിയൊരു ചാർജ് കൂടി ആകുന്നുണ്ട്. അതുപോലെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇപ്പോൾ അവൈലബിൾ അല്ല. അപ്പോൾ എക്സൽ മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പതാണ്. ഫ്രീ ഷിപ്പിംഗിലാണ് ഞങ്ങൾ നിങ്ങൾക്ക് നൽകുന്നത്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പറിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. Thank you.